ഈ രണ്ട് വണ്ടികളുടെ സ്പെക്സും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും.
ഇത് പണിത് തരാൻ നല്ല തഴക്കവും പഴക്കവും വന്ന നല്ലൊരു ആശാൻ വേണം, എന്നാൽ മാത്രമേ ഇവൻ നമുക്ക് വേണ്ട രീതിയിൽ പണിത് കിട്ടുള്ളൂ.
വേണം.
ഇപ്പോൾ വണ്ടി പണിയും തീരണില്ല, ഫണ്ടും തീർന്നു പോയി, വിചാരിച്ച ഫണ്ടിലും കൂടുതൽ വന്നു, വർക്ക്ഷോപ്പുകാർ കുഴപ്പം. അവിടെ jeep പൊതുവേ വളരെ ചീപ്പസ്റ്റ് പ്രൈസിൽ കൊണ്ടു നടക്കാവുന്ന വണ്ടി പണ്ടേ മുതൽ. ഓഫ് റോഡ് എന്തായാലും വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അലമ്പാവും.
അലമ്പാവും തീർച്ചയായിട്ടും,
എത്ര നല്ല പണിത വണ്ടി, ഏത് നല്ല വണ്ടിയിൽ ഓഫ് റോഡ് പോയി കഴിഞ്ഞാൽ വണ്ടി തീർന്നു. ഒരു പ്രാവശ്യം ഓടിച്ച ഫാനാ jeep, ഒരു പ്രാവശ്യം ഓടിച്ച ജീപ്പിന്റെ ഫാനാ, പിന്നെ അവൻ മറക്കില്ല ഓടിക്കണതിന്റെ രസം.
മറക്കില്ല. ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാനും ഫെബിൻബ്രോയും കൂടെ കണ്ടുമുട്ടുന്ന ഒരു സുദിനമാണ്. ആദ്യം തന്നെ ഫെബിൻബ്രോയെ ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കണോ അതോ ഈ പിന്നിൽ കിടക്കുന്ന രണ്ട് അതിഥികളെ വീട്ടിലേക്ക് ക്ഷണിക്കണോ എന്നുള്ള ഒരു ചെറിയ കൺഫ്യൂഷനിലാണ്. വേറൊന്നുമല്ല, രണ്ടുപേരും മൂന്ന് പേരും അല്ലേ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വേണ്ടപ്പെട്ടാണ്.
അതെ അതെ,
ഫെബിൻബ്രോ, ആദ്യം തന്നെ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം.
ആ ഓക്കെ ഓക്കെ, thank you.
രണ്ട് പുലിക്കുട്ടികളാണല്ലോ പുറകെ കിടക്കുന്നത്.
അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ, ഒരു കാര്യം പറയണം കേട്ടോ. നിങ്ങൾക്ക് ഇതിനകത്ത് ഈ രണ്ട് വണ്ടികളുടെ സ്പെക്സും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോകും. അത് ഭീകര വർക്ക് ചെയ്തേക്കുന്ന ഒരു മനുഷ്യനാണ് ഈ സൈഡിൽ നിൽക്കുന്നത്.
ആ
അപ്പം ഈ നമ്മുടെ ഗ്രേ വണ്ടിയാണോ ബ്ലാക്ക് വണ്ടിയാണോ, ഈ രണ്ടിലെ ഏത് വണ്ടിയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നമ്മുടെ കമൻറ്റിൽ എന്നാണ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം കേട്ടോ. കാര്യം അതേപോലെ വർക്ക് ചെയ്തേക്കുന്ന ഒരു വണ്ടിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു jeep എന്ന് പറയുന്ന ഓൾമോസ്റ്റ് എല്ലാ വണ്ടി ഭ്രാന്തന്മാരുടെയും സ്വപ്നമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഭയങ്കര ക്രേസ് ആയിരിക്കും. ആ ക്രേസിനെ ഞങ്ങളിവിടെ കൊണ്ടുവന്നേക്കുവാണ്. എക്സ്ട്രീം വണ്ടി ഭ്രാന്തനായ മറ്റൊരു വണ്ടി ഭ്രാന്തനെ, അതെ
എസ്പെഷ്യലി 80s 90s kids, അവരുടെ ഇപ്പോൾ പുതുതലമുറയിലും അവർക്കും ഉണ്ട്, ചിലവരുണ്ട് ഇതുള്ളവർ. 80s 90s അവർ മെയിൻ ക്രേസ് ഉള്ള ഒരു വണ്ടിയാണ്.
ഡൈഹാർഡ് ഫാൻസ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ അതെ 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 അതെ,
ഞാൻ ഈ വണ്ടിയെ കയറി ഇരുന്നപ്പോഴത്തേനാണെങ്കിൽ ഫെബ്രോ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനാണ് ഓ ആ ഗർജനം, അതാണ് അവൻ്റെ ആ സൗണ്ട്, അവൻ്റെ ആ പെർഫെക്ഷൻ.
ഗർജനം.
ഫെബ്രോ, അപ്പോൾ jeep എന്ന് പറയുന്ന ഒരു വലിയ ടോപ്പിക്കാണ്.
ആ ഓക്കെ,
ശരിക്കും jeep അല്ലല്ലേ, mahindra 540 550 സീരീസിലൊക്കെ വരുന്ന സാധനങ്ങളാണ്.
ആ അതെ അതെ, മേജർ രണ്ടും മേജറാക്കി.
ഇവൻ ഭയങ്കര സംഭവമാണല്ലേ, മേജർ നമ്മൾ jeep എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന സാധനം.
ആ അതെ,
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവനെക്കുറിച്ച് പഠിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടല്ലേ നമ്മുടെ.
പിന്നെ പിന്നെ വണ്ടിയെക്കുറിച്ച് അറിയണം. വണ്ടീനെ നമ്മൾ വണ്ടി ഇഷ്ടപ്പെട്ടുകൊണ്ട് കാര്യമില്ല. ഇത് പണിതെടുത്ത് ശരിയാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയുടെ മെക്കാനിക്കൽ പാർട്സും എന്താണ് ഇതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അറിഞ്ഞെടുത്താൽ മാത്രമേ നമുക്ക് ഇതിനെ നല്ല രീതിയിൽ. പിന്നെ അതിനെല്ലാം പുറമെ ഇത് പണിത് തരാൻ നല്ല തഴക്കവും പഴക്കവും വന്ന നല്ലൊരു ആശാൻ വേണം, എന്നാൽ മാത്രമേ ഇവൻ നമുക്ക് വേണ്ട രീതിയിൽ പണിത് കിട്ടുള്ളൂ.
വേണം. ഇത് ഇവനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി കഥകൾ പറയാനുണ്ടല്ലോ.
ആ അതെ.
ഇത് ഏത് മോഡലാണ് വേണ്ടിയത്?
ഇത് 2009 major, original Major turbo.
major. ഇത്
ഇത് CJ 500 89 model.
89 മോഡലോ?
89 model CJ 500 അത് മേജറാക്കി കൺവേർട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തതാണ്.
മേജർ കൺവേർട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇത് രണ്ടിനെയും കുറിച്ചും പറയുവാണെങ്കിൽ ഇതിനെ എടുത്ത് പണിതാണോ അല്ല ഇതിനെ ഇവനെ എടുത്ത് പണിതു, ഇത്
ഇവനെ എടുത്ത് പണിതു. അവൻ ഓൾറെഡി പണിത് വന്നാണ്. പിന്നെ നമ്മുടെ രീതിയിലേക്ക് വേറെ കുറേ കാര്യങ്ങൾ കൂടി ഒന്ന് ചെയ്തു.
കസ്റ്റമൈസേഷൻ ചെയ്ത്
എന്നാലും ഒരുവിധമെല്ലാം പണി ചെയ്യേണ്ടി വന്നു.
ചെയ്യേണ്ട വന്നു.
നമ്മുടെ കാര്യമുണ്ട്, ജീപ്പിനെ കുറിച്ച് അറിയാതെയും ജീപ്പിൻ്റെ പണീനെ കുറിച്ച് അറിയാതെയും ഈ വർക്ക്ഷോപ്പുകാരെങ്ങനെ പണിത് തരും, അല്ലെങ്കിൽ പണിയുന്ന ആൾക്കാർ ഇതിനെക്കുറിച്ചൊരു നമുക്കൊരു ഐഡിയ ഇല്ലാണ്ട് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പെട്ടുപോകും.
ആ പെട്ടുപോകും.
അവസാനം കുറേ പേര് എടുത്തിട്ട് എനിക്ക് മെസ്സേജ് അയക്കാനുണ്ട്, നിരാശയിൽ പെട്ടത് 2-3 വർഷമൊക്കെ ആയിട്ടും വണ്ടി പണിയും തീരണില്ല, ഫണ്ടും തീർന്നു പോയി, വിചാരിച്ച ഫണ്ടിലും കൂടുതൽ വന്നു, വർക്ക്ഷോപ്പുകാർ കുഴപ്പം, അവിടെ ഇവിടെ നിന്നൊക്കെ ആയിട്ട് പല പ്രശ്നങ്ങളായിട്ട് പലരും ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയവരും വിചാരിച്ച രീതിയിൽ ഇറക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്.
ആ ആ പോട്ട്. ആ ശരിക്കും പറഞ്ഞാൽ ഇവനെ ശരിക്കും നമ്മൾ കാര്യമായിട്ട് ഗവനിക്കണം.
അപ്പോൾ
പക്ഷെ പൊതുവേ ഇവന് സർവീസ് കോസ്റ്റ് അല്ലെങ്കിൽ മെയിൻ്റനൻസ് കോസ്റ്റ് ഇവന് കൂടുതലാണോ കുറവാണോ, അതോ സാധാരണ ആർക്ക് വേണമെങ്കിലും ഇവനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ? അതിന് ആദ്യം ചോദ്യം.
ഇതിന് ഫസ്റ്റ് വേണ്ടത് വർക്ക്ഷോപ്പാണ്. ജീപ്പ് പണിയാൻ അറിയാവുന്ന നല്ലൊരു വർക്ക്ഷോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം.
നല്ലൊരു വർഷം അതാദ്യം നമ്മൾ കണ്ടുപിടിക്കണം.
ഇതില്ലെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം.
ആ
ഞാൻ തന്നെ ഇപ്പോൾ ഇത് കൊണ്ടുപോയി പണിയുന്നത് കട്ടപ്പനയാണ്. ഇവിടുന്ന് ഒരു 4 മണിക്കൂർ യാത്രയുണ്ട്.
പറയാൻ പറ്റും,
കാലത്ത് തന്നെ എഴുന്നേറ്റ് പോവും. ചെറിയൊരു സർവീസോ കാര്യങ്ങളൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്ത് തീർത്ത് പോരും. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അവിടെ റൂം എടുത്ത് കിടക്കും.
കിടക്കും.
ഇനി ചിലപ്പോൾ ഒരെണ്ണത്തുമ്പോൾ തൊട്ട് കഴിയുമ്പോൾ വാലുമ വാലുമ പിടിച്ച് അടുത്ത പണി വരുമ്പോൾ ഒരു 3 ദിവസം പോസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മളത് എൻജോയ് ചെയ്യും.
പോസ്റ്റ്.
കട്ടപ്പന നല്ല തണുപ്പുള്ള സ്ഥലം കണ്ട് നല്ല ഒരു 2-3 ദിവസം അവിടെ നിന്ന് വർക്ക്ഷോപ്പിൽ പോയി വണ്ടീനെ സ്നേഹമുള്ളതുകൊണ്ട് അവിടെ കിടക്കുന്ന ബാക്കിയുള്ള വണ്ടികളും നമ്മുടെ വണ്ടി പണിയുന്നത് തന്നെ കണ്ടുകൊണ്ട് നിൽക്കാൻ നമുക്കൊരു സന്തോഷം.
ആ ആ ആ
ഒരുപാട് തിരക്കും കാര്യങ്ങളും വേറെ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇത് നമ്മളുടെ ഒരു പേഴ്സണൽ സ്പേസ്.
ആ
നമ്മുടെ വണ്ടി പണിത് ആ കണ്ടുകൊണ്ട് നിൽക്കുക, അവർ പണിയണത് കാണുകയും അത് കഴിഞ്ഞിട്ട് നമ്മളാ വണ്ടി ഓടിച്ച് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ അത് നമുക്കതൊരു അത് വണ്ടീനെ സ്നേഹിക്കുക ഒരു വല്ലാത്ത ഇൻട്രസ്റ്റാണ്.
എക്സ്പീരിയൻസ് ചെയ്യണം,
അതിപ്പോൾ ഇത് വന്നതിന് ശേഷമാണ് എനിക്ക് അത് വന്നു തുടങ്ങിയത്.
ഇൻട്രസ്റ്റ് ആണ്. ആ ശരിക്കും പറഞ്ഞാൽ ഇവന് രണ്ടുപേരും രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യേണ്ടതാണ് ശരിക്കും.
അതെ.
അതുപോലെ മെയിൻ്റനൻസ് വർക്ക് അല്ലെങ്കിൽ അതുപോലെ ഈ കുട്ടപ്പന്മാരാക്കി നിർത്തേക്കുന്ന അതേപോലെ വർക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് എന്നാണെങ്കിലും ഇതിൻ്റെ ഈച്ച് ആൻഡ് എവറി കോൺ നോക്കണം. അതെന്നാളും ബ്രോ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരണം. കാര്യം വെച്ചാൽ ഈ വണ്ടി ഈ ഒത്തിരി ഫാൻസ് ഉള്ള ഇത് രണ്ടിനും.
പിന്നെ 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 കേരളത്തിലെ കേരളമല്ല ഒരുപാട് പേര് ഇപ്പൊ ഇന്ത്യ മൊത്തം ഫാൻസ് എന്ന് പറയാം ഈ വണ്ടിക്ക്.
ആ ആ ആ കാര്യം വെച്ചാൽ അതേപോലെ ഒരു കാര്യമാണ്, അതേപോലെ വർക്കും ചെയ്യണം. ഈ വർക്കുകളെല്ലാം നോക്കാം. അതിനു മുമ്പ് ഫെയിംറോഡ് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. കാര്യം നമ്മൾ ഒരു jeep എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ
ഇപ്പോൾ എല്ലാവരും വണ്ടിയുടെ ഇയറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇതിൽ ജീപ്പിൽ നമുക്ക് രണ്ട് രീതിയിൽ jeep പണിയാം. ആദ്യം തന്നെ അത് പറയട്ടെ. ഒന്ന്, നമുക്ക് പുത്തൻ പാർട്സ് എടുത്തിട്ട് ജെനുവിൻ പാർട്സ് ഇട്ട് മഹീന്ദ്രയുടെ ജെനുവിൻ പാർട്സ് ഇട്ട് പണിയാം.
ആ
ഇല്ലെന്നുണ്ടെങ്കിൽ അതുമ്മ കിടക്കുന്ന വണ്ടിയുമ്മ കിടക്കുന്ന തന്നെ പാർട്ട് ലേത്തിലിട്ട് കറക്റ്റ് ലേത്ത് പണിയാൻ അറിയുന്നവൻ, jeep പണിയാൻ അറിയുന്ന ആശാനാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കോമ്പിനേഷൻ കറക്റ്റായി വന്നോ ഉള്ള പാർട്സിന് തന്നെ നമുക്ക് ലേത്തിൽ പണിതിട്ട് കയറ്റിടാം.
പണിത് ഓ
അങ്ങനെ വരുമ്പോൾ വളരെ മിനിമം കോസ്റ്റിൽ വണ്ടി പണിതിറക്കാം.
പണിതെടുക്കാം.
ഇനി പുതിയത് തന്നെ വേണം എന്നുള്ള പിടിവാശി പിടിക്കണവർ അപ്പോൾ ഒരു 3 ഇരട്ടി പൈസ അങ്ങോട്ട് മാറും.
ആ പേരിന് വില കൂടുതലുണ്ടോ? കിട്ടാൻ പാടുണ്ടോ?
വില കൂടുതലല്ല, jeep പൊതുവേ വളരെ ചീപ്പസ്റ്റ് പ്രൈസിൽ കൊണ്ടു നടക്കാവുന്ന വണ്ടി പണ്ടേ മുതൽ.
ആ ആ
ഇപ്പോൾ പിന്നെ അത് വർക്ക്ഷോപ്പുകളുടെ രീതിയും കാര്യങ്ങളും ഈ സംഗതികളുടെ അവൈലബിലിറ്റിയും ഇത് പണിയാൻ അറിയുന്ന ആൾക്കാർ ഇതൊക്കെ വന്നപ്പോൾ ചെറിയൊരു കോസ്റ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും
ആ അതിനകത്ത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം, നമുക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ അല്ലേ
നമുക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലെങ്കിൽ നമ്മൾ എന്നും ചവറ് വണ്ടി തന്നെ ഓടിച്ചുകൊണ്ട് നടക്കുള്ളൂ.
ഓടിച്ചോണ്ട് നടക്കും.
നമുക്ക് ഈ ഇപ്പം നമ്മൾ എത്ര വർക്ക്ഷോപ്പുകാരോടും അവരോട് പറഞ്ഞാലും നമുക്കൊരു ഐഡിയ വേണം, നമ്മൾ നിന്ന് പണിയിപ്പിക്കണം.
ആ ആ
അത് അവർ പണിത വർക്ക് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ഇത് ബോധം നമുക്ക് വേണം.
ബോധം നമുക്ക് വേണം
അപ്പോൾ അത് പെട്ടെന്നൊന്നും ആർക്കും അങ്ങനെ പഠിക്കാൻ പറ്റില്ല. നമ്മൾ വണ്ടി ഉപയോഗിച്ച് പണിത് പണിത് പല വർക്ക്ഷോപ്പിൽ പോയി പണിത് പണിതാണ് നമ്മൾ പഠിക്കുള്ളൂ.
പഠിക്കുന്നത്.
ഞാനും അങ്ങനെ തന്നെ പഠിച്ചത്.
ശരിക്കും പറഞ്ഞാൽ ചൂഷണം ചെയ്യാനുള്ള ഒത്തിരി സാഹചര്യങ്ങൾ ഇതിനകത്തുണ്ടല്ലേ? അത് ശരിക്കും പറയാം, അത് പറയാനാണ് പ്രമുഖ
അതേ ഉള്ളൂ, ചൂഷണം മാത്രമേ ഉള്ളൂ. മിക്ക ആൾക്കാരും വണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പണിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പോയിട്ട് അവിടെ പണിയും. അത് ചിലപ്പോൾ പുതിയ പാർട്സ് വാങ്ങിച്ചിടണമെന്നില്ല. പല ഇതിൻ്റെ ഏത് പാർട്സ് ആയാലും ലേത്തിൽ പണിതാ ഏതായാലും എന്ത് പാർട്സ് വേണമെങ്കിലും നമുക്ക് പണിത് റെഡിയാക്കി ഇടാവുന്ന ഒരു വണ്ടിയാണ്.
പണിതെടുക്കാം. ആ
അങ്ങനെ കൊണ്ടു നടക്കണമെങ്കിൽ വളരെ ലോ കോസ്റ്റിൽ നമുക്ക് കൊണ്ടു നടക്കാം.
ആ
അതുമാതിരി പണിത് കൊടുക്കണ വർക്ക്ഷോപ്പുകാരുണ്ട്.
ആ
അപ്പോൾ ആ വണ്ടിയുടെ ക്വാളിറ്റി കുറവാന്നല്ല, നല്ല രീതിയിൽ പണിത് കൊടുക്കണ കേരളത്തിൽ നല്ലൊരു ആശാനുണ്ട്.
ആ
സെക്കൻഡ് ഹാൻഡ് പാർട്സ് മാത്രം ഇട്ട് പണിത് വളരെ ലോ കോസ്റ്റിൽ പണിത് അന്ന് ആ വണ്ടി നല്ല പൊടി പൊട്ടിച്ച് ഓടിക്കാൻ പറ്റുന്ന പെർഫെക്ഷനിൽ പണിയുന്ന ഒരു ആശാനുണ്ട്.
ആ പെർഫെക്ഷൻ. ആ
അങ്ങനെയുള്ളവരുണ്ട്. കാശെല്ലാം വാങ്ങിച്ചിട്ട് പഴയ പാർട്സ് ഇട്ട് പണിതിട്ട് പുതിയ പാർട്സിൻ്റെ പൈസ വാങ്ങിക്കുന്ന ആശാന്മാരും ഉണ്ട്.
പുതിയ പാർട്സിന്റെ ഓ ആ
മൂന്നിരട്ടി കാശ് വാങ്ങിക്കണവരുണ്ട്. പല രീതിയിലുള്ളവരുണ്ട്. അപ്പം അത് നമ്മൾ ചൂസ് ചെയ്യണതാണത്.
പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇതിന്റെ ഒറിജിനൽ റേറ്റ് സർവീസ് കോസ്റ്റ് എത്രയാണെന്ന് ആർക്കും അറിയത്തുമില്ല. അപ്പൊ അങ്ങനെ ഒരു ചൂഷണം ഭയങ്കര സാധ്യതയില്ലേ?
സർവീസ് കോസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഓയിൽ ചേഞ്ച് അങ്ങനത്തെ കുറേ. പിന്നെ
അല്ല, ഞാൻ പറഞ്ഞത് സ്പെയറിന്റെ വില ആർക്ക് അങ്ങനെ മോസ്റ്റ് കോമൺലി അറിയത്തില്ല. ഇപ്പോൾ ഒരു ആക്സിഡന്റ് പണി വന്നിട്ടുണ്ടെങ്കിൽ അതിന് എത്ര രൂപ ആകും എന്നുള്ള കാര്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ചൂഷണം ഒരു സ്വാഭാവികം എല്ലാത്തിനും അല്ലേ
പൊതുവെ പാർട്സിന് വില കുറവാണ് മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ചിട്ട്. മഹേന്ദ്രയുടെ ഈ ജീപ്പിൻ്റെ ഇടുന്നത് ഇപ്പോഴൊക്കെ പിക്കപ്പിൻ്റെ പാർട്സാണ് ഇതിന് മിക്കതും മന്നത്.
ഇടുന്നേ? ആ
പിന്നെ ഇത് നമ്മൾ കറക്റ്റായിട്ട് ഗ്രീസ് അടിക്കുകയും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻറ്റ് വരുമ്പോൾ അപ്പം ശരിയാക്കി അത് പോകാന്നുണ്ടെങ്കിൽ വലിയ വലിയ പൈസ ചിലവില്ല.
ആ ആ
പക്ഷേ ഇതിൽ പൈസ ചിലവില്ലാതെ ഇതൊക്കെ ആകുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് വീണ്ടും വരാണ്. പണിയാൻ അറിയുന്ന വർക്ക്ഷോപ്പുകാരൻ വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് കോളമാക്കി തരും, എത്ര പണിതാലും ശരിയാവില്ല.
ആ ശരിയാവത്തില്ല. ഇത് ശരിക്കും ഇതിന്റെ സർവീസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്? 10,000 കിലോമീറ്റർ തന്നെയാണോ അതോ
10,000 കിലോമീറ്റർ ഓയിൽ ചേഞ്ച്.
Oil change?
പിന്നെ വല്ല ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിക്കണ അനുസരിച്ചിരിക്കും.
ആ
ഓഫ് റോഡ് ഓടിക്കണവരാണെന്നുണ്ടെങ്കിൽ ആ വണ്ടി പിന്നെ എത്ര പണിതാലും ശരിയാവില്ല, അത് എന്നും പണിതുകൊണ്ടിരിക്കണം.
ശരിയാവില്ല, പണിതുകൊണ്ടിരിക്കണം. ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും പണിതുകൊണ്ടിരിക്കണം അല്ലേ?
ആ പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഈ ബെയറിങ്ങുകൾ, ബുഷുകൾ, അതൊക്കെയാണ് മെയിനായിട്ട് ഈ ഗ്രീസ് അടിക്കലും അത് ഇതൊക്കെ വരുമ്പോൾ പ്രശ്നങ്ങൾ വരുന്നത്.
ആ
അപ്പോൾ അതൊക്കെ നോക്കാം, സൗണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് കൊണ്ടുപോയി കറക്റ്റ് ചെയ്യുക പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ.
വരുന്നത്. ആ ആ
പിന്നെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ പിന്നെ നമ്മളെല്ലാം പുതിയ സാധനം, ഇപ്പം ഇതിൻ്റെ സെൽഫ് മോട്ടർ മുതൽ ബാറ്ററി മുതൽ വയറിങ് മുതൽ എല്ലാ സാധനവും പുത്തനാണ്.
ആ
അപ്പോൾ പിന്നെ പേടിക്കില്ല, നമുക്ക് എവിടെ വേണേലും പോവാം, വേറെ ഒരു പ്രശ്നം വന്നില്ല.
പോവാ. ആ
പിന്നെ എന്നാലും ജീപ്പാണ്, എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയത് വരാൻ സാധ്യതയുണ്ട്, അങ്ങനെ വന്നിട്ടില്ല.
ആ ആ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ആ
എന്നാലും അത് ശ്രദ്ധിക്കുക. പക്ഷേ നമ്മളെല്ലാം പണി കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ പിന്നെ എങ്ങനെ വന്നാലും ഓടിക്കോളും. നമുക്ക് എവിടെ നിന്നായാലും എന്തൊക്കെ പറ്റിയാലും എങ്ങനെ വേണമെങ്കിലും എടുത്തോണ്ട് പോരാ.
കൊണ്ടോ എടുത്തോണ്ട് പോരാ.
ചത്താലും കിടന്ന് ഓടും ചില വണ്ടി, ചത്താലും ഇവൻ കിടന്ന് ഓടിക്കോളും.
അതാണ് ഇവന്റെ പ്രത്യേകത അല്ലേ?
അത്
ശരിക്കും ഇവനെ കൊണ്ട് ലോങ് ഒക്കെ പോസിബിൾ ആണോ?
പിന്നെന്തേ, ഞാൻ ബാംഗ്ലൂർ പോയേക്കണത്, ഗോവയ്ക്ക് പോയിട്ടുണ്ട്, കംപ്ലീറ്റ് ലോങ് പോയേക്കണതാണ്, ജീപ്പും കൊണ്ട് പോയിട്ടുണ്ട്.
ജീപ്പും കൊണ്ടുവല്ലേ? അല്ല, അത് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞ വിസ്മരിച്ചു പോയി.
ആ
കാര്യം 4 മണിക്കൂർ യാത്ര ചെയ്താണ് ഞാൻ കട്ടപ്പന ഈ വണ്ടി കൊണ്ട് പോകുന്നതെന്നാണ്.
ആ ആ പിന്നെ അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ, ഇത് ശരിക്കും ഓഫ് റോഡറാണോ അതോ ഇവനാണോ ഓഫ് റോഡർ?
അതെ, രണ്ടും ഓഫ് റോഡറാണ്.
ആ, പക്ഷേ
ഇതിപ്പോൾ ഇത്രയും കാശ് മുടക്കി പണിത് ഇത്രയും സെറ്റ് ചെയ്ത് വെച്ചേക്കണ വണ്ടി ഓഫ് റോഡ് എന്തായാലും വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അലമ്പാവും.
അലമ്പാവും തീർച്ചയായിട്ടും.
എത്ര നല്ല പണിത വണ്ടി, ഏത് നല്ല വണ്ടിയിൽ ഓഫ് റോഡ് പോയി കഴിഞ്ഞാൽ വണ്ടി തീർന്നു.
ആ,
വണ്ടിയുടെ എല്ലാ നട്ടും ബോൾട്ടൊക്കെ ഇളകി നമ്മൾ എത്ര സ്ട്രോങ്ങിൽ പണിതാലും ആ വണ്ടിയുടെ പെർഫെക്ഷൻ പോകും.
അല്ലേ?
പിന്നെ അത് അങ്ങനെ ഓഫ് റോഡ് ഓടിക്കുന്നതായിട്ട് ഓടിക്കുക, ഒച്ചയും ബഹളവും കുഴപ്പമില്ല, കുറച്ച് പെർഫെക്ഷൻ ലുക്ക് മാത്രം മതി.
ആ, കുഴപ്പം
അങ്ങനെ നോക്കണവർക്ക് അത് കുഴപ്പമില്ല. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ അടുത്ത വർക്ക്ഷോപ്പുകാരെ എപ്പോഴും പണിയാൻ ഒരാളെ അപ്പാപ്പ ചെയ്യാന്നുണ്ടെങ്കിൽ.
തയ്യാറായിട്ട്
പക്ഷേ എനിക്കിത് ഞാൻ ഒരു പെർഫെക്ഷൻ നോക്കി പണിതേക്കുന്നത് എല്ലാം പുത്തൻ പാർട്സ് ഇട്ട് എല്ലാം പുതിയത്, എല്ലാം നട്ടും ബോൾട്ടും വരെ എല്ലാം പുതിയത്, എല്ലാം ഓരോ പാർട്സും അഴിച്ച് ഗ്രൈൻഡ് ചെയ്ത് വില കൂടിയ മറ്റേ ബേസ് കോട്ട് അടിച്ച് പെയിൻ്റ് അടിച്ചിട്ട് 4-5 കോട്ട് ക്ലിയർ അടിച്ചേക്കണത്, ബെർത്തിൻ്റെ ക്ലിയർ 5 കോട്ട് ക്ലിയർ അടിച്ച് മാറ്റ് ഫിനിഷ്.
നെട്ട് പോട്ട് വരല്ലേ? അത് ആ ആ
എന്നിട്ടാണ് ഓരോ പാർട്സും യോജിപ്പിച്ച് വെച്ചേക്കണത്.
യോജിപ്പിച്ച് വെച്ചേക്കുന്നത്. അത് ഞാൻ നോർമൽ ബോഡി മാത്രമല്ല കേട്ടോ ഈ പറയുന്നത്, അതായത് അണ്ടർ ബോഡിയിൽ വരെ അല്ലേ?
ചേസുമേന്നെല്ലാം പിടിപ്പിച്ചു.
ആ
അതായത് ലീഫിൻ്റെ പെർച്ച്, ഷോക്കിൻ്റെ പെർച്ച് മുതൽ എഞ്ചിനും ഗിയർ ബോക്സും പിടിപ്പിക്കുന്നത് വരെ വിടിയിച്ചിട്ട് പുതിയത് വെൽഡ് ചെയ്ത് കയറ്റി, നല്ല പോലെ വെൽഡ് ചെയ്ത് കയറ്റി ഹൈറ്റ് കൂടിയ ഇത് സിംഗിൾ ലീഫാണല്ലോ, ARCയുടെ സിംഗിൾ ലീഫ് കിടക്കണത്.
ആ സിംഗിൾ ലീഫ്. ആ
അപ്പോൾ ഇച്ചിരി വ്യത്യാസം വരും.
ആ
അതെല്ലാം വെൽഡ് ചെയ്ത് കയറ്റിയിട്ട് ഓരോ പാർട്സും ഗ്രൈൻഡ് ചെയ്ത് കൂടിയ പെയിൻ്റ് അടിച്ച് ബെർത്തിൻ്റെ 5 കോട്ട് ക്ലിയർ അടിച്ചിട്ട് അങ്ങനെയാണ് ഫിറ്റ് ചെയ്തേക്കണത്.
ആ ഫിറ്റ് ചെയ്തേക്കുന്നത്.
ആ,
ശരിക്കും ആ ക്ലിയർ അടിക്കുമ്പോൾ ഒരു കൺസെപ്റ്റ് ഇല്ലായിരുന്നോ?
അത് പെട്ടെന്ന് ചെളിയായി കഴിഞ്ഞാൽ ചെളി പോവാൻ വേണ്ടിയിട്ട്, ചെളിയും പൊടി.
ആ, ഒറ്റ കണക്കിന്. ആ,
ഇപ്പം സാധാരണ എല്ലാവരും അങ്ങനെ അടിക്കില്ല. ചേസ് ബോഡി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെന്നുണ്ടെങ്കിൽ ചേസും അങ്ങനെ തന്നെ നിർത്തിയിട്ട് ഒറ്റ അടി അടിക്കുള്ളൂ.
അതാ ഞാൻ ചോദിച്ചേ, അടിക്കുകയുള്ളൂ.
നമ്മളത് സെപ്പറേറ്റ് ആയിട്ട് നല്ല രീതിയിലാണ് അടിച്ചേക്കുന്നത്.
അതായത് അണ്ടർ ബോഡി വരെ അതേപോലെ പണിത് വെച്ചേക്കുന്നത്. ഇതിനകത്ത് പറയാനാണെങ്കിൽ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലേ ശരിക്കും.
അതെ അതെ അതെ.
ഇവനെ എടുത്ത് അതിനോട് നമുക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഉണ്ട്. ഇവന് അതായത് ഈ വണ്ടി ഇതല്ലേ ആദ്യമേ എടുക്കുന്ന വണ്ടി, jeep എടുക്കുന്നത്.
അതെ അതെ. ആ
ഇവന്റെ ഒരു ഇത്ര നാളത്തെ ജേർണിയിൽ എന്തോരം ചൂഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ
പറയണോണ്ട് കുഴപ്പമില്ല. എന്നാലും
പക്ഷെ പേര് മെൻഷൻ ചെയ്യുന്നില്ലല്ലേ?
2020 വണ്ടി എടുക്കണത്.
ആ
ഇപ്പം ഈ 2024 അവസാനമായപ്പോഴാണ് ഇത് പണിത് കിട്ടണത്.
ആ
ആദ്യം ഞാനൊരു സ്ഥലത്ത് ഇവിടെ അങ്കമാലിലെ ഒരു സ്ഥലത്ത് പണിയാൻ കൊടുത്തു. ഒരു വർഷം എൻ്റെ പോയി.
ഒരു വർഷം.
ഒരു വർഷം അതും ആഴ്ചയിൽ 2-3 ദിവസം വണ്ടി പണിയണോടത്ത് പോയി നോക്കിയിരിക്കും. ഒരുപാട് സമയം പോയി.
ആ
ഞാൻ മറ്റേ ഇവിടുന്ന് പത്തനംതിട്ടയിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നെ റാന്നിന്ന്.
ആ
അവിടെ നിന്ന് ഒരു വർഷം കഴിഞ്ഞിട്ട് വണ്ടി പണി നടക്കില്ല, അലമ്പായി കഴിഞ്ഞപ്പോൾ നേരെ വണ്ടി ഫ്ലാറ്റ് ബെഡിൽ കയറ്റി, വണ്ടിയുടെ സാധനങ്ങളൊക്കെ എല്ലാം ഒരു പിക്കപ്പിൽ കയറ്റിയിട്ട് ഫ്രണ്ടിൽ എൻ്റെ വണ്ടി, ബാക്കിൽ ഈ 3 വണ്ടിയായിട്ട് നേരെ കോട്ടയത്ത് ഒരു വിദ്വാൻ്റെ അടുത്ത് കൊണ്ടുപോയി.
ആ ഓ ആ
വിദ്വാൻ പൈസ മുക്കൽ മാത്രമല്ലാതെ വേറെ ഒരു പരിപാടിയില്ല.
ആ
എഞ്ചിനൊക്കെ പണിത് കൊണ്ടുവന്നെങ്കിലും അവസാനം പണിത് വന്ന ഗിയർ ബോക്സും ടർബോ എല്ലാം മാറി, വണ്ടി വീണ്ടും ഓടില്ല എന്നുള്ള ഒരു വർഷത്തിൽ മീതെ അതും പോയി.
ഓ ഒതും പോയി.
അവിടെ നടക്കില്ല എന്നുള്ള അവസ്ഥ വന്നു. കാരണം അത് പണി നടക്കണില്ല. ഒരു വർഷം ഇട്ടിട്ട്
ആ, അവിടെ എത്ര രൂപയുടെ ഏകദേശം പണിതായിരുന്നു?
അവിടെ കുറേ പൈസ പോയി, കുറച്ച് പൈസ പോയി.
ഒന്നും പറയുന്നില്ല. ആ
അപ്പോഴും ഞാൻ പിന്നെ തളർന്നില്ല.
ആ
പിന്നെയും പണിതിറക്കണമെന്നുള്ള വീണ്ടും ശുഭപ്രതീക്ഷ വന്ന് വേറൊരു വലിയൊരു വിദ്വാൻ, അതിലും വലിയൊരു വിദ്വാൻ്റെ അടുത്ത് അവിടുന്ന് വീണ്ടും ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഫ്ലാറ്റ് ബെഡും ഇതുപോലെ തന്നെ പിക്കപ്പും വന്ന് ചെന്ന് സ്പോട്ടിൽ വണ്ടി എടുത്ത് അവിടെ കൊണ്ടുഇറക്കി.
ആ ആ
അവരൊരു കണക്കിന് പണിതിറക്കി തന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ആയില്ല പണികൾ.
പെർഫെക്ഷൻ.
വണ്ടി ബോഡി മാറ്റണമായിരുന്നു, ബോഡി മാറ്റാതെ അത് കുറഞ്ഞ പുട്ടിയും പെയിൻറ്റും ഇതൊക്കെ ആയിരുന്നു.
ആ
പിന്നെ അത് മെക്കാനിക്കൽ ഭാഗം മൊത്തം ഫ്ലോപ്പായിപ്പോയി.
ഫ്ലോപ്പ്. ആ
അപ്പോൾ അത് മൊത്തത്തിലേ വണ്ടി ഇതായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കട്ടപ്പനെ കൊണ്ടുപോയിട്ട് പാഗ് എന്ന് പറഞ്ഞ പ്രവീണിൻ്റെ അപ്പനും ജീപ്പ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നതാണ്. ചേട്ടനും പ്രവീണിൻ്റെ അനിയനും പ്രവീണെല്ലാം ജീപ്പിൻ്റെ പണിയാണ്.
പ്രൊഫഷണലി ജീപ്പേഴ്സ്.
ചെറുപ്പം പ്രൊഫഷണൽ ജീപ്പിലെ പ്രസവിച്ചിട്ട ആൾക്കാരാണ്, നല്ല പണിക്കാർ. അപ്പോൾ അറിയാം, പ്രവീണെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ പ്രവീൺ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എനിക്ക് സംസാരിച്ചപ്പോൾ മനസ്സിലായി ഇതറിയാവുന്ന ഒരാളാന്നുള്ളത്.
ആ ആ
അങ്ങനെ പിന്നെ ആദ്യം ടർബോം പമ്പൊക്കെ ട്യൂൺ ചെയ്യാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു ഇത് പണിയാൻ തന്നെ മൊത്തം പണി ആകെ പോയി കിടക്കാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പിന്നെ മൊത്തം അഴിച്ചു പണിത് ഒരു 1.5 വർഷം കൊണ്ട് വണ്ടി ഒരു കണക്കിന് പണിത്.
വണ്ടി പണി തുടങ്ങി. ശരിക്കും നമ്മുടെ കൺസെപ്റ്റ് ഒക്കെ പറഞ്ഞപ്പം ഈ എക്സ്ട്രീം വണ്ടി ഭ്രാന്തൻ അങ്ങനെ വല്ലതും പറഞ്ഞോ? അങ്ങനെ വല്ലതും ആൾക്കാർ ടോക്ക് വല്ലതും ഉണ്ടായോ?
പിന്നെ ഇതുപോലെയൊന്നും ആരും പണിയില്ല, ഇതെന്തിനാ ജീപ്പ് ഇങ്ങനെ പണിയണേ എന്നുള്ളൊരു ആൾക്കാർക്ക് വാങ്ങിച്ച് കുറച്ച് നാൾ ഓടി കാശ്, ഇപ്പോൾ ടാക്സി അങ്ങനെയൊക്കെയുള്ള ഓഫ് റോഡ് ഓടുന്നവർ.
ആ ആ
നമ്മൾ മെയിനായിട്ട് ഈ മൂന്നാറ് ഭാഗമാണ്, ഈ മലമ്പ്രദേശങ്ങളും കാടുകളിലൊക്കെ പോകുമ്പോൾ ജീപ്പിലിരുന്ന് പോയി പോയി ഒരു പ്രാവശ്യം ഓടിച്ച ഫാനാ ജീപ്പ്, ഒരു പ്രാവശ്യം ഓടിച്ച ജീപ്പിൻ്റെ ഫാനാ, പിന്നെ അവൻ മറക്കില്ല ഓടിക്കണതിൻ്റെ രസം.
ആ മറക്കില്ല. ആ
അങ്ങനെ എൻ്റെ മനസ്സിൽ കയറി പറ്റിപ്പോയി.
ആ
പിന്നെ ഇതിൽ നിന്ന് അങ്ങോട്ട് പിന്മാറാൻ പറ്റാത്ത അവസ്ഥയായി.
വേറെ ഏതൊക്കെ വണ്ടി ഉണ്ടെങ്കിലും അത് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം കേട്ടോ, ഈ ജീപ്പ് മാത്രം കൊണ്ടുനടക്കുന്നതല്ല.
അതെ
നമ്മൾ ഇതിനു മുമ്പ് ലെജൻഡറിന്റെ വീഡിയോ ചെയ്തു, ടുണ്ട്രയുടെ വീഡിയോ ചെയ്തു, ഇനി വരാൻ പോകുന്നതിന്റെ പേരിവിടെ വെളിപ്പെടുത്തണം.
അതെ അതെ, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. അപ്പോൾ അതെ അതെ.
അതൊരു സർപ്രൈസ് അല്ലേ?
അപ്പോൾ ഈ വണ്ടി പോയി കഴിഞ്ഞപ്പോൾ ഇപ്പം ഇത് പണിയേണ്ട ഇതിൽ ജീപ്പിൻ്റെ ഓടിക്കണ ആഗ്രഹം നടക്കാതെ വരാണ്.
ആ
അപ്പോഴാണ് ഞാൻ ഇതിലേക്ക് മുന്നേ വേറൊരു ജീപ്പ് എടുത്തു.
എടുത്തു.
അത് അത്യാവശ്യം 99 മുതൽ ടർബോ ഇല്ലാത്ത വണ്ടി, നല്ല രസമായിരുന്നു.
ആ
അവൻ്റെ ഒരു രസം കുറച്ച് നാൾ ആഘോഷിച്ചു, ഒരു വർഷത്തോളം അത് ഓടിച്ചു.
ആ ആ
അത് കഴിഞ്ഞപ്പോഴാണ് അവനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് കൊടുക്കാണ്ടിന്ന് കാണുന്നത്.
ആ
ഇത് അത്യാവശ്യം നല്ല വണ്ടിയാണ്, ടർബോവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
ആ
അങ്ങനെ ഇത് ഇറങ്ങണ വരെ ഉപയോഗിക്കാൻ വേണ്ടി എടുത്തതാണ് ആ വണ്ടി.
ഈ വണ്ടി ഇല്ല,
പക്ഷെ അത് ഇനി കൊടുക്കണില്ല. അത് അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് കൊണ്ടുപോയി നമ്മുടെ രീതിക്ക് പതുക്കെ പതുക്കെ പണിത് വന്നപ്പോൾ അത്യാവശ്യം നല്ല കാശ് മുടക്കി നല്ല പണിയിലായി.
പണിയിലായി.
ഇനിയിപ്പോൾ അത് കൊടുത്താൽ നഷ്ടം വരും. അപ്പോൾ അതുകൊണ്ട് അതും കൊടുക്കണില്ല.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇവനെ നമുക്ക് ഓഫ് റോഡ് പോവാണെങ്കിൽ ചങ്ക് പറിക്കും.
ആ അല്ല, ഇത് ഓഫ് റോഡിന് വേണ്ടി മാത്രം മാറ്റിയിട്ടേക്കണേ.
മാറ്റിയിട്ടേക്കുവാണ്
ആ ഓഫ് റോഡ് കൊണ്ടോ, ഇത് ഓഫ് റോഡ് നല്ല നല്ല ഇതുള്ള നല്ല നന്നായിട്ട് പെർഫോം ചെയ്യും വണ്ടി.
വണ്ടി. ഇനിയിപ്പോൾ ലേറ്റസ്റ്റ് പണിതിറക്കേക്കുന്ന അതിൻ്റെ കോസ്റ്റ് ഒന്ന് റിവീൽ ചെയ്യാൻ താല്പര്യമുണ്ടോ?
കോസ്റ്റ് അത് അത്യാവശ്യം നല്ല കോസ്റ്റായി. അത് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല.
ഇതിലെ ശരിയാവില്ല.
ആ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാൻഡ് അല്ലേ, ഈ വണ്ടിയുമ്മ കിടക്കുന്ന പാർട്സ് അത് ഒട്ടും ഉപയോഗിക്കാൻ പറ്റാതെ മൊത്തത്തിൽ പോയിന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് പാർട്സ് കിട്ടുന്ന സ്ഥലമുണ്ട്.
ആ ആ ആ
മെയിനായിട്ട് എല്ലാവരും എടുക്കുന്നത് ഉപ്പുതറ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, അവിടെയാണ് മെയിനായിട്ട് ജീപ്പിൻ്റെ സെക്കൻഡ് ഹാൻഡ് പാർട്സ് വരുന്നത്.
ആ
അവിടുന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം എടുത്ത് ലേത്തിൽ അത്യാവശ്യം പണിത് കയറ്റാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു നിസാര ഒരു പരിധി വിലയ്ക്ക് നമുക്ക് ഫുള്ള് വണ്ടി പണിത് ഇറക്കാം.
മീഡിയം റേറ്റ്. ആ ആ
അത്യാവശ്യം ബോഡിയും കാര്യങ്ങൾ, ബോഡിയുടെ ഇപ്പോൾ ചില വണ്ടികൾക്കൊന്നും എല്ലാ ബോഡി പാർട്സും പോയിണ്ടാവില്ല.
ആ
ചിലവർക്ക് ഗ്രില്ലോ ബോണറ്റോ അല്ലെങ്കിൽ സൈഡിലത്തെ സാധനം ബാക്കിയൊക്കെ ഉള്ളതൊക്കെ പാച്ച് വർക്ക് ചെയ്ത് കയറ്റാം. പിന്നെ പുത്തം ഫുള്ള് കയറ്റണമെന്നുള്ളവർക്ക് അങ്ങനെ.
ആ
അപ്പം അങ്ങനെ പണിയാണെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം റേഞ്ചിൽ പണിതെടുക്കാം. പക്ഷേ പുതിയ പാർട്സ് ഇപ്പം ഞാൻ പറഞ്ഞോണം ഓരോ പാർട്സ് അഴിച്ചും പെയിൻറ് ചെയ്യലും വരുമ്പോൾ അത് കോസ്റ്റ് വേറെയാണ്.
ഓ ഭയങ്കരമാണ്.
അത്
നമുക്കപ്പോൾ നോർമലി അതിനെ കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല.
നോർമലായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ വില റിവീൽ അല്ലെങ്കിൽ റേറ്റ് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവന് ഭ്രാന്താണോ അല്ലെങ്കിൽ ആ ഒരു ടോക്ക് വരും.
ആ അതെ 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 ആ അതെ അതെ ആ ആ ആ അതെ അതെ അവർ അത് പല ഇത് അഭിപ്രായം വരും, അതിൻ്റെ ആവശ്യമില്ല, ആ ഇത് കാശുള്ളതിൻ്റെ ഇതാണ്, അതാ മറ്റേ അത് പറ്റിച്ച അത് ഇതൊക്കെ പലതും പറയാം.
ടിപ്പിക്കലി അത് ആൾക്കാർക്ക് ആ ഫീലിങ്സ് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പറ്റിച്ചു അല്ലെങ്കിൽ ആ ആ
അപ്പം നമ്മൾ വെറുതെ അങ്ങനെ വേണ്ട, അത് സസ്പെൻസായിട്ട് തന്നെ നിൽക്കട്ടെ.
നിൽക്കട്ടെ,
അതാണ് എൻ്റെ ഒരു, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല അത്.
പറഞ്ഞിട്ടില്ല.
അപ്പം അത് സസ്പെൻസായിട്ട് തന്നെ നിൽക്കട്ടെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത് നമ്മൾ വേറെ പാർട്സുകൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ കമ്പനി മറ്റേതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാർട്സ് അഴിക്കുന്നു, ആ പാർട്സിനെ കറക്റ്റ് ചെയ്തിട്ട് വീണ്ടും ഫിറ്റ് ചെയ്യുന്നു.
ആ
ഇതങ്ങനെയല്ല, അലൈൻമെൻ്റ് ഒക്കെ മൊത്തം മാറ്റം വരും, അത് വീണ്ടും വീണ്ടും കറക്റ്റായിട്ട് കറക്റ്റ് ചെയ്യേണ്ടി വരും.
ആ ഓ
അപ്പോൾ അത് വീണ്ടും പത്തിരട്ടി പണിയെന്ന് പറയാം.
ചെയ്യേണ്ടി വരും. ഇപ്പം ഇവനെ പണിയുമ്പോൾ എന്തെങ്കിലും കൺസെപ്റ്റോ കാര്യങ്ങളോ ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നമ്മൾ വെളിയിൽ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് വണ്ടി പോലെയാണ് അല്ലേ?
ഉം. ഉം, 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 ഉം.
ഈ ടയർ ഇട്ടിട്ടുണ്ട്, ഓവർ പ്രൊജക്ഷൻ ഇല്ല, അലയും എല്ലാം നോർമലൈസ്ഡ് ആണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷെ വണ്ടി അടുത്ത് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ സ്പെഷ്യാലിറ്റി ഉണ്ട്.
ഉം. ആ അത് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഡോബർമാൻ പട്ടീനെ കാണുമ്പോൾ ഡോബർമാൻ്റെ എന്താ ബ്ലാക്ക് ടാൻ, ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ടാൻ.
എത്താ ആ
ഇപ്പോൾ ജർമ്മൻ ഷെപ്പേർഡ് വൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരു കൗതുകമുള്ള ഒരു വെറൈറ്റി കളർ എന്ന് പറയും. പക്ഷേ ഒറിജിനൽ എന്ന് പറയും മേജർ എന്ന് പറയുമ്പോൾ ഇതാണ് മേജർ.
മേജർ
മേജർ എന്നുള്ള സ്റ്റിക്കർ, മേജറിൻ്റെ ഈ കളറ്, മേജറിൻ്റെ ഒറിജിനൽ ഹെഡ്ലൈറ്റ്, ഈ സ്റ്റിക്കർ, ഈ ഇത് ഈ ബമ്പർ, അതുപോലെ ഈ ലൈറ്റ്, ഇതാണ് മേജർ.
ഹെഡ്ലൈറ്റ്
എൻ്റെ ഒരു അപ്പോൾ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല കോസ്റ്റ്ലി സാധനങ്ങൾ കയറ്റിയിട്ട്, അതായത് അഡ്വാൻസ്ഡ് ഇത് നമ്മൾ എക്യുപ്മെൻറ്റ്സ് കയറ്റിയിട്ടുള്ള അഡ്വാൻസ് രീതിയിൽ പണിത ഒറിജിനൽ മേജർ ലുക്കിൽ വന്ന വണ്ടി.
ഒറിജിനൽ
അതുകൊണ്ട് തന്നെ ഈ പടുത ഇപ്പോൾ പുതിയ രീതിയിൽ ഇങ്ങനെ സൈഡിൽ ഇതൊക്കെ ആയിട്ട് പലരും പണിത്. ഇപ്പോൾ ഇത് ഒറിജിനൽ പടുതല്ലെങ്കിലും താറിൻ്റെ പടുതയാണ്, എന്നാൽ ഒറിജിനൽ ലുക്കിൽ വന്ന രീതിയിൽ. പക്ഷെ നമ്മൾ സസ്പെൻഷനായാലും അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്, ലീഫാണെങ്കിലും ഇനിയിപ്പോൾ ബാക്കിയുള്ള ഈ എൻജിൻ്റെ ഭാഗത്താണെങ്കിലും എല്ലാം നല്ല കുറച്ച് നല്ല അഡ്വാൻസ്ഡ് രീതിയിലുള്ള രീതിയിൽ അന്ന് ഒറിജിനൽ വണ്ടി.
അതേപോലെ തന്നെ ഭാഗത്താണെങ്കിലും
ഇപ്പം മിററൊന്നും മാറ്റിയിട്ടില്ല, നമുക്ക് ഇത് നല്ല മിററൊക്കെ കിട്ടും, നല്ല ജീപ്പിൻ്റെ റാംഗ്ലറിൻ്റെ മിററും അതൊക്കെ കിട്ടും.
ആ ആ
അതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ ലീഫ് അത് യാത്ര ചെയ്യാൻ സുഖത്തിന് വേണ്ടിയിട്ട് ലീഫെല്ലാം അഡ്വാൻസ് ചെയ്ത്, മറ്റേ ലീഫ് കുറച്ച് കഴിയുമ്പോൾ സൗണ്ട് വരും, ഒടിയാൻ സാധ്യതയുണ്ട്, പിന്നെ നമ്മളെപ്പോഴും അഴിച്ച് സെറ്റ് ചെയ്യേണ്ടി വരും.
മാറ്റിയേക്കണം. സസ്പെൻഷനും സൗണ്ട് വരും, പിന്നെ കുലുക്കം കൂടും. ഓ ഇതിപ്പോൾ താറിന് വരുന്ന സിംഗിൾ ലീഫ് ആ സെയിം താൻ തന്നെയാണോ?
അപ്പോൾ ആ വക പ്രശ്നങ്ങളൊന്നും ഇതിന് വന്നില്ല. ഇത് താറിനല്ല, ARCയുടെ സിംഗിൾ ലീഫ് ഏകദേശം 80,000 രൂപ 1 ലക്ഷത്തിൻ്റെ അടുത്ത് വില വരും ലീഫിന്.
സിംഗിൾ ലീഫിന് മാത്രം
വന്നു പ്രൊഫൻഡറിൻ്റെ ഷോക്ക് ഏകദേശം 40 രൂപ അതിൻ്റെ അടുത്ത് വരുന്നുണ്ട്.
അടുത്ത് വരുന്നുണ്ട്
പിന്നെ ലീഫ് ഇത് ഇടണേനല്ല, ഇത് സെറ്റ് ചെയ്യണേലാണ് കാര്യം ഇരിക്കണത്.
കാര്യമിരിക്കുന്നത്. അതും പണിയറിയണം ആ പറയുന്നത് അല്ലേ?
ലീഫും അത് പണി അറിയണം. ഇത് പെർച്ചൊക്കെ പിടിപ്പിക്കുന്ന ആ ആംഗിളൊക്കെ കറക്റ്റ് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ലീഫ് എടുത്ത് മറിയും, വണ്ടി ഓടിക്കുമ്പോൾ സുഖം കിട്ടില്ല, ഭയങ്കര അലൈൻമെൻ്റ് ഒന്നും കറക്റ്റ് ആവില്ല.
കിട്ടില്ല. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ ലീഫും ഈ സസ്പെൻഷൻ കയറ്റി ഇപ്പം വണ്ടിയുടെ യാത്രാസുഖത്തിൽ എന്ത് മാറ്റം വന്നു?
നല്ല വ്യത്യാസമുണ്ട്.
അല്ല, നോർമലി യൂസ് ചെയ്ത് കാണുമല്ലോ ഇത് ഇതുപോലെ.
നല്ല എയർ സസ്പെൻഷനിലിരിക്കണ പോലെ അത് ഒരു ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ മറ്റേതും നല്ലതാണ്, മറ്റേത് മോശമാണെന്ന് പറയണില്ല, കുറച്ചുകൂടി സ്റ്റെബിലിറ്റി അതുണ്ട്.
ഇല്ല ഇല്ല, ഓക്കെ,
ഇത് ഓടിക്കാൻ അറിയണം, നമ്മൾ ആ വണ്ടിയുടെ ഒരു താളം അറിഞ്ഞ് ഓടിക്കണം.
പഠിക്കുക.
അത് രണ്ടും ഓടിച്ചു നോക്കിയാൽ രണ്ടും ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഒന്നും നല്ലതാന്ന് പറയില്ല, എന്നാലും ഇത് രസം തന്നെ.
അത് അവിടെ ആ സ്പെഷ്യാലിറ്റി അതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ് ഇപ്പം ഞാൻ ചെയ്ത ഒരു വർക്കാണ് നല്ലതെന്നല്ല അവിടെ പറയുന്നത്, രണ്ടും അടിപൊളിയാണ്, രണ്ടിനെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലേ.
ആ അതെ അതെ, ഇല്ല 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 ഇല്ല.
അപ്പോൾ ഞാനൊരു കാര്യമുണ്ട് കേട്ടോ, ഇതിനകത്ത് നമ്മൾ ചെയ്തേക്കുന്ന വർക്കുകളൊന്ന് സ്പെസിഫൈഡ് ആയിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പോയാലോ.
ഉം ഉം
അതോടൊപ്പം തന്നെ ഈ ഇതിലും ഇതിൻ്റെ അത്ര വർക്ക് ചെയ്തിട്ടില്ല, എന്നിരുന്നാലും ഇവ രണ്ടിനെ നമുക്കൊരു കമ്പാരിസൺ ചെയ്തിട്ട് എന്തൊക്കെയുണ്ട് അല്ലെങ്കിൽ ആ പെർഫോമൻസ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കിയാലോ.
ഉം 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 ഉം. സ്കോർപിയോയുടെ ഫാനാണ് വെച്ചേക്കുന്നത്. എഞ്ചിൻ ഹീറ്റ് ആവാണ്ടിരിക്കാൻ പോവാം.
ഓ
മറ്റേതൊക്കെ വണ്ടി കുറയുമ്പോൾ ഹീറ്റാവും, വെള്ളം ഇവിടെ വറ്റും, വെള്ളം ഒഴിക്കണം.
ആ അത് AC ചെയ്തിട്ടുണ്ടല്ലേ?
AC ഉണ്ട്, ട്രാവലറിൻ്റെ AC ആണ്.
അഡീഷണൽ ആയിട്ട് 4x4-ന്റെ എക്സ്ട്രീം വെർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഡിഫറൻഷ്യൽ ലോക്ക് ആഡ് ചെയ്തല്ലേ. ഞാൻ 110 കയറുമെന്ന് 110 കേസായിട്ട് കയറുമെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചാൽ അതും സ്റ്റെബിലിറ്റിയിൽ പ്രശ്നം ബാധിക്കുമോ നമ്മൾ?